Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞങ്ങൾ ഫാമിലി ആയിട്ട് നമ്മുടെ Kottakkal-puthoor ഒരു എക്സ്പോ നടക്കുന്നുണ്ടല്ലോ, അത് കാണാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ പോയി വന്നിട്ട് കുറച്ച് ദിവസമായിക്കണം, പക്ഷേ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഇപ്പോഴാണ് ടൈം കിട്ടിയത്, അതുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഒരു ചായ ഒക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ചായ ഒക്കെ കുടിക്കാൻ കയറി അതിൻ്റെ ഇടയിൽ. അങ്ങനെ ചായയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ കോട്ടക്കൽക്ക് പോവുകയാണ്. മക്കളൊക്കെ ഭയങ്കര ഹാപ്പിയിലാട്ടോ, കാരണം നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ അവിടെ വലിയ അക്വേറിയവും പിന്നെ ഒരു വലിയ ആമൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതൊക്കെ കാണാനുള്ള ഭയങ്കര ത്രില്ലടിച്ചിരിക്കുകയാണ് അവർ. അങ്ങനെ ഞങ്ങളവിടെ എത്തി. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒരു പൂഴി വാരിട്ടാൽ കാണൂല എന്ന് പറഞ്ഞ പോലെ അത്രയും തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ എത്തിയപ്പോൾ പിന്നെ കുഞ്ഞു ടിക്കറ്റ് എടുക്കാനൊക്കെ പോയി. ആ ടൈം കൊണ്ട് ഞങ്ങൾ ആ ആമൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. നമ്മൾ ഈ വീഡിയോയിലൊക്കെ കണ്ട പോലെ തന്നെ ഒരു വലിയ ആമ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, അതിൻ്റെ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി ഉടനെ ഒരുപാട് ലവ് ബേഡ്സിൻ്റെ ഒരു ഇതായിരുന്നു അവിടെ, നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിന് ശേഷം ഇതാ നമ്മൾ ആ റോബോട്ടാണ് കണ്ടത്. അപ്പോൾ ജിഷുമോനൊക്കെ ഭയങ്കര ഇതായിരുന്നു, അവനതിനെ പോയി തൊടുകയൊക്കെ ചെയ്തു. നിഷുമോൾക്ക് ഭയങ്കര പേടിയിട്ടാണ്. പിന്നെ ഉള്ളിലേക്ക് പോയപ്പോൾ ഒരുപാട് സൺഫ്ലവറും പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. ഒക്കെ റിയലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും കാണുമ്പോൾ. പിന്നെ ഇങ്ങനെ ഒരു വലിയൊരു ആനനെ കണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതുവരെ ആനനെ തൊട്ടിട്ടുണ്ടായില്ല, പക്ഷേ ഇതിനെ ഞാൻ പോയി തൊട്ടിട്ടാണ് എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട്. പിന്നെ നിഷിമോളെ കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണാം. പിന്നെ ഞങ്ങളിതാ മീനിൻ്റെ ഇതിലേക്കാണ് പോയത്. നല്ല ഭംഗി, നമ്മളൊരു കടലിൻ്റെ ആ ഒരു ഇതിൽ കാണുന്ന ആ ഒരു ഫീൽ തന്നെ നമുക്ക് ആ മീനുകളൊക്കെ കാണുമ്പോൾ കിട്ടും കേട്ടോ. ഇത്ര ചെറിയ അക്വേറിയത്തിലുള്ള ആ മീനുകളല്ലേ നമ്മളിതുവരെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ വലിയൊരു സംഭവം കണ്ടപ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നി. പിന്നെ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തൊക്കെ വരുമ്പോൾ അതൊക്കെ പോയി കണ്ട് ഒരു ഇതാവാന്ന് പറയുമ്പോൾ അത് വേറൊരു രസം തന്നെയാണ്. പിന്നെ ഇത് ഈ അരാപ്പയ്മ എന്ന് പറഞ്ഞ ഈ മീനിനെ ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടേ ഇല്ല കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി. പിന്നെ ജിഷുമോനും ജോയിമോനൊക്കെ ഇതായാൽ മതി, കാരണം അവർ ഒരുപാട് ഈ വീഡിയോസ് കാണുന്നതാണ്, ഫിഷിംഗ് ഫ്രീക്സ് അങ്ങനെ ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ. അപ്പോൾ അവർക്കിതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര രസമായിട്ടാണ്. പിന്നെ ഇതാ ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഇതിൽ നമ്മളെല്ലാതും ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം വീഡിയോ ലെങ്ത്ത് കൂടണ്ട വിചാരിച്ചിട്ട് കുറച്ച് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പക്ഷേ ഇതിനേക്കാൾ ഒരുപാടുണ്ട് അവിടെ, നമ്മൾ നേരിട്ട് പോയി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ അവിടെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങളവിടുത്തെ ഫുഡൊന്നും കഴിക്കാൻ നിന്നിട്ടില്ല, കാരണം ഭയങ്കര പൊടിയുടെ ഒരു ഇതുണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് പിന്നെ ഇതാ ഇതുപോലത്തെ ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു, പക്ഷെ നല്ല തിരക്കുമായിരുന്നു.
പിന്നെ ഇങ്ങനെ ഒട്ടകം, കുതിര അതിനൊക്കെ പുറത്ത് കയറാൻ എന്തോ 100-ഓ 150 അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പോൾ ഞങ്ങളിതാ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ ഈ കുനാഫ ചോക്ലേറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതൊരെണ്ണം വാങ്ങിച്ച് കഴിച്ച്. മക്കളിതാ സ്ട്രോബെറി ഹോട്ട് ചോക്ലേറ്റ് ഒഴിച്ചതും പിന്നെ ഇതുപോലത്തെ ഈ സംഭവമൊക്കെ വാങ്ങിച്ച് കഴിച്ച്. ഞങ്ങളിത് ബ്രോസ്റ്റഡാണ് ഓർഡർ ചെയ്തിരുന്നത്. പക്ഷേ മക്കൾക്ക് ബർഗർ മതി പറഞ്ഞിട്ട് അവർക്ക് ബർഗർ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾക്ക് ബ്രോസ്റ്റഡ് വാങ്ങിച്ച്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിറങ്ങുമ്പോഴാണ് പൈനാപ്പിൾ ഉപ്പിലിട്ട് വെച്ച് കണ്ടത്. ഉപ്പിലിട്ടെന്ന് പറഞ്ഞാൽ എന്റെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ ഉപ്പിലിട്ടും പിന്നെ ഒരു SP വാങ്ങിച്ച് കുടിച്ച് ഞങ്ങളിത് അങ്ങനെ വീട്ടിൽ പോവാണ്. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്യുക.